നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഒടുവിൽ കരുവന്നൂരിൽ മുഖ്യമന്ത്രി തീരാൻ സാധ്യതയുണ്ടെന്നടക്കമുള്ള നിരീക്ഷണങ്ങൾ, രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ ശരിയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവരികയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി പി സതീഷ് കുമാറിൽ നിന്ന് പണം കൈപ്പറ്റിയതായി സമ്മതിച്ച് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju. ഇന്നലെ കൊച്ചി ED ഓഫീസിൽ 8.5 മണിക്കൂർ ചോദ്യം ചെയ്യലിലാണ് ബിജു പണം വാങ്ങിയത് സമ്മതിച്ചത്. ഇത് മൂന്നാം തവണയാണ് ബിജുവിനെ ചോദ്യം ചെയ്തത്. ആദ്യ 2 തവണയും ബിജു ഇത് നിഷേധിച്ചുവെങ്കിലും മൂന്നാം തവണ സമ്മതിക്കേണ്ടി വരികയായിരുന്നു. കാരണം തെളിവുകളെല്ലാം നിരത്തി അത് നിഷേധിക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് ED ബിജുവിനെ കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇന്നലെ സതീഷ് കുമാറിന്റെ സഹോദരന്റെ അക്കൗണ്ടിൽ നിന്ന് ബിജുവിന് പണം കൈമാറിയ രേഖകൾ സഹിതമാണ് ED ചോദിച്ചത്. ഇതോടെ പണം വാങ്ങിയതായി ബിജു സമ്മതിച്ചു. എന്നാൽ ഇത് കടമാണെന്നും കാറിന്റെ RC book പണയം വെച്ചതാണെന്നും ബിജു അന്ന് പറഞ്ഞിരുന്നു. കേസിലെ മുഖ്യപ്രതി പി സതീഷ് കുമാറിൽ നിന്ന് ബിജു 5 ലക്ഷം രൂപ വാങ്ങിയെന്ന വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും കേസിലെ മറ്റൊരു പ്രതിയുമായ PR Aravindakshan പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ പണം ഇതുവരെ തിരിച്ചു കൊടുത്തില്ല എന്ന് ബിജു പറഞ്ഞു. കരുവന്നൂർ തട്ടിപ്പ് അന്വേഷിക്കാൻ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മിറ്റി അംഗമായിരുന്നു ബിജു. മുഖ്യപ്രതിയിൽ നിന്നു തന്നെ അന്വേഷണ കമ്മിറ്റി അംഗം പണം വാങ്ങിയെന്ന് തെളിഞ്ഞതോടെ CPM കൂടുതൽ പ്രതിരോധത്തിലാവുകയായിരുന്നു. പാർട്ടിയുടെ കൂടുതൽ രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച് പരിശോധന ആദായ നികുതി വകുപ്പ് തുടരുകയാണ്. ജില്ലയിൽ വെളിപ്പെടുത്താത്ത 81 അക്കൗണ്ടുകൾ CPM-നുണ്ട്. അതിനു പുറമെ പ്രാദേശിക കമ്മിറ്റികളുടെ പേരിൽ ഒട്ടേറെ ഭൂമി വാങ്ങിയിട്ടുമുണ്ട്. ഇവരുടെ വിശദ വിവരങ്ങളും കണക്കുകളും 22-ന് ഹാജരാക്കണമെന്നാണ് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനോട് നിർദ്ദേശിച്ചിരുന്നത്. എന്തായാലും കരുവന്നൂരിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ബിജുവിൽ നിന്ന് ആ സത്യം പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. ഇനി ഓരോന്നിൽ പിടിച്ച് ED കയറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ വാലറ്റം എവിടെയാണ്, വാലറ്റം കിട്ടിയിട്ടുണ്ട്, തലഭാഗം എവിടെയാണെന്ന് മാത്രം ഇനി കണ്ടെത്തിയാൽ മതി. എന്തായാലും വഴി വെട്ടി തുടങ്ങിയിട്ടുണ്ട്, അതുവഴി ED സഞ്ചരിച്ചിട്ടുമുണ്ട്. എന്തായാലും കരുവന്നൂരിൽ പണി പാളുമോ എന്ന് കണ്ടറിയാം.